Hello guys, welcome to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പ്ലം കേക്കാണ്. കേക്കിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: പട്ട, ഗ്രാമ്പു, ഏലക്ക, dry fruits, essence, baking soda, baking powder, sugar, പിന്നെ ബട്ടർ, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ എഗ്ഗ്. ആദ്യം പാൻ വെക്കുക. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ഷുഗർ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഷുഗർ നന്നായിട്ട് അലിയിച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് പഞ്ചസാര നന്നായി കുറുകി വരുമ്പോൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മൈദ നന്നായിട്ട് അരിച്ചെടുക്കുക. ഒന്നോ അതിൽ കൂടുതലോ വട്ടം അരിച്ചെടുക്കുക. അതനുസരിച്ച് നമ്മുടെ കേക്ക് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നീട് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ക്യൂട്ടി ഫ്രൂട്ടി, ഉണക്കമുന്തിരി, കാഷ്നട്ട്, ഓറഞ്ച് പീല് എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രം. അതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന മൈദയിലേക്ക് baking soda, baking powder add ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പു എല്ലാം കൂടെ ഇട്ട് നന്നായി പൊടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. മുട്ട ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഷുഗർ അതിലേക്ക് ആഡ് ചെയ്ത് മുട്ടയും ഷുഗറൂടെ നന്നായി മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. പിന്നീട് നമ്മൾ മിക്സാക്കി വെച്ചിരുന്ന മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് പിന്നീട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഷുഗർ സിറപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ എടുത്ത് വെച്ച മിക്സിയിലേക്ക് വാനില എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിച്ച് പ്ലം എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ബട്ടർ കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ എടുത്ത പാത്രത്തിലേക്ക് ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാക്കി വന്ന ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന പാത്രമാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച കേക്ക് ഇറക്കി വെച്ച് മുപ്പത് മിനിറ്റോളം വേവിച്ചെടുക്കുക. ശേഷം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.